2016 മുതൽ ഇന്ന് വരെ 9 കൊല്ലമായി, ഇനി അടുത്ത കൊല്ലം 10-ാമത്തെ കൊല്ലം. CPM ജനങ്ങളെ വിശ്വസിച്ചു, ഒരു മാൻഡേറ്റ് കൊടുത്തു. അവരെന്താ ചെയ്തിരിക്കുന്നത്?
BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരന്റെ വാക്കുകളാണ് പ്രേക്ഷകർ കേട്ടത്. അദ്ദേഹം പറയുന്നത് 2016 എവിടെയാണോ കേരളമുണ്ടായിരുന്നത് അവിടെ തന്നെ ഇപ്പോഴും നിൽക്കുകയാണ്. ഒരടി പോലും മുന്നോട്ട് പോയിട്ടില്ല. എന്നാൽ ഇന്ത്യ അങ്ങനെയല്ല, ഇന്ത്യ വൻ കുതിച്ചുചാട്ടം നടത്തി എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിന് വിദ്യാഭ്യാസമുണ്ട്, വ്യവസായിയാണ്, കേന്ദ്ര മന്ത്രിയായിരുന്നു. അദ്ദേഹം നീതി ആയോഗിന്റെ റിപ്പോർട്ട് പോലും വായിക്കുന്നില്ലേ എന്നാണ് അദ്ദേഹത്തോട് ചോദിക്കേണ്ടത്. പക്ഷേ വാർത്താ സമ്മേളനത്തിലല്ല അദ്ദേഹം ഇത് പറയുന്നത്, പ്രസംഗത്തിലാണ് എന്നതുകൊണ്ട് തന്നെ ചോദ്യത്തിന് പ്രസക്തിയില്ല. അദ്ദേഹത്തിന്റെ അഭിപ്രായം അദ്ദേഹം പറഞ്ഞു പോകുന്നു. പക്ഷെ പറയുന്നത് മലയാളികളുടെ മുന്നിലാണ് എന്നോർക്കണം. ഏത് രംഗത്താണ് കേരളം പിറകോട്ട് പോയത്? എല്ലാ മേഖലയിലും കേരളം ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങൾക്ക്, ഗുജറാത്തിനും UP-ക്കും, എന്തുകൊണ്ടാണ് ഗുജറാത്ത് UP എന്ന് പറയുന്നത്? BJP ഏറെ കാലം ഭരിച്ച സംസ്ഥാനമാണ്. നരേന്ദ്രമോദി മുഖ്യമന്ത്രിയായ സംസ്ഥാനമാണ് ഗുജറാത്ത്. അതിനേക്കാളും എത്രയോ മുകളിലാണ് കേരളം എല്ലാ തരത്തിലും എന്ന് എണ്ണി എണ്ണി പറയാൻ കഴിയും. പക്ഷെ ഇപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്നത് അതല്ല. മലയാള മനോരമയിൽ വന്ന ഒരു വാർത്തയാണ്. മലയാള മനോരമയിൽ വന്ന വാർത്ത എന്ന് പ്രത്യേകം പറയണം. അത് ഉറപ്പായും രാജീവ് ചന്ദ്രശേഖരനുള്ള മറുപടി കൂടിയാണ് എന്നതുകൊണ്ടാണ്. വാർത്തയുടെ തലക്കെട്ട് ഇങ്ങനെയാണ്: ഇന്ത്യയെങ്ങും തരംഗമാകാൻ Kochi water metro all India സർവീസിന് ഒരുങ്ങുന്നു. ഇന്ത്യയെങ്ങും തരംഗമാകാൻ Kochi water metro all India സർവീസിന് ഒരുങ്ങുന്നു എന്നാണ് വാർത്തയുടെ തലക്കെട്ട്. ഒട്ടേറെ നഗരങ്ങളിൽ സർവീസ് നടത്താനുള്ള പഠനം കേന്ദ്ര സർക്കാർ ഏൽപ്പിച്ചു. ആരെ ഏൽപ്പിച്ചു? കൊച്ചി മെട്രോയെ ഏൽപ്പിച്ചു, വാട്ടർ മെട്രോയെ ഏൽപ്പിച്ചു. 11 സംസ്ഥാനങ്ങളിലും 2 കേന്ദ്രഭരണ പ്രദേശങ്ങളിലും സാധ്യതാ പഠനം നടത്തും എന്നാണ് വാർത്തയിൽ പറയുന്നത്, മലയാള മനോരമയിൽ വന്ന വാർത്തയിൽ പറയുന്നത്. വാർത്ത തുടങ്ങുന്നത് ഇങ്ങനെയാണ്: മൂന്നാം പിറന്നാളിന് Kochi water metro all India സർവീസിനൊരുങ്ങുന്നു. കൊച്ചിയുടെ ദ്വീപുകളെ ബന്ധിപ്പിച്ച് ലോക നിലവാരത്തിലുള്ള ബോട്ട് യാത്രാനുഭവം നൽകുന്ന കൊച്ചി വാട്ടർ മെട്രോ ഇപ്പോൾ കേരളത്തിലെ പ്രധാന ടൂറിസം ഡെസ്റ്റിനേഷനാണ്. 2 വർഷം കൊണ്ട് 40 ലക്ഷം ആളുകൾ യാത്ര ചെയ്ത ടൂറിസം പ്രോജക്റ്റ്. ഇന്ത്യയിൽ ഒട്ടേറെ നഗരങ്ങളിൽ വാട്ടർ മെട്രോ സർവീസ് നടത്താനുള്ള പഠനം കേന്ദ്ര സർക്കാർ വാട്ടർ മെട്രോയെ ഏൽപ്പിച്ചു കഴിഞ്ഞു. ഇന്ത്യക്ക് പുറത്തു നിന്നും വാട്ടർ മെട്രോയ്ക്ക് അന്വേഷണങ്ങളുണ്ട്. മുംബൈ നഗരത്തിൽ വാട്ടർ മെട്രോ സർവീസിനുള്ള പഠനം KMRL പൂർത്തിയാക്കി. മഹാരാഷ്ട്ര സർക്കാരിന്റെ അനുമതി ലഭിച്ചാൽ പദ്ധതിക്ക് തുടക്കമാകും. 11 സംസ്ഥാനങ്ങളിലും 2 കേന്ദ്രഭരണ പ്രദേശങ്ങളിലും വാട്ടർ മെട്രോയുടെ സാധ്യതാ പഠനം നടത്തുകയാണ്. ജമ്മു, കാശ്മീർ, കർണാടക, ഗോവ, ഒഡീഷ, മഹാരാഷ്ട്ര, ഗുജറാത്ത്, ബംഗാൾ, അസം, ബീഹാർ, ഉത്തർപ്രദേശ് സംസ്ഥാനങ്ങൾ, ആൻഡമാൻ നിക്കോബാർ, ലക്ഷദ്വീപ് കേന്ദ്രഭരണ പ്രദേശങ്ങൾ, ആലപ്പുഴ പട്ടണം.
അത് സംസ്ഥാന സർക്കാരാണ് നടത്തുന്നത്. മറ്റ് സംസ്ഥാനങ്ങൾ 11 സംസ്ഥാനങ്ങൾ, 2 കേന്ദ്ര ഭരണ പ്രദേശങ്ങൾ, ജമ്മു, കാശ്മീർ, കർണാടക, ഗോവ, ഒഡീഷ, മഹാരാഷ്ട്ര, ഗുജറാത്ത്, ബംഗാൾ, അസം, ബീഹാർ, ഉത്തർപ്രദേശ് എന്നിങ്ങനെ 11 സംസ്ഥാനങ്ങളിൽ BJP ഏറെക്കാലം ഭരിച്ച സംസ്ഥാനമുണ്ട്. ഉത്തർപ്രദേശും ഗുജറാത്തും മഹാരാഷ്ട്രയും ഉൾപ്പെടെ. നാം ആലോചിച്ച് നോക്കണം, ഇവിടെയെല്ലാം വാട്ടർ മെട്രോ ചെല്ലുകയാണ്. കേരളം അവിടത്തേക്ക് പോവുകയാണ്. കേരളം അവർക്ക് മാതൃകയാകുകയാണ് അടിസ്ഥാന സൗകര്യ വികസനത്തിൽ, ജീവിത നിലവാരത്തിൽ, വിദ്യാഭ്യാസത്തിൽ, ആരോഗ്യ മേഖലയിലൊക്കെ കേരളം മറ്റ് സംസ്ഥാനങ്ങൾക്ക് എത്രയോ മുകളിലാണ്. ഇപ്പോഴിതാ അടിസ്ഥാന സൗകര്യ വികസന മേഖലയിലും കേരളം കുതിക്കുകയാണ്. അടിസ്ഥാന സൗകര്യ വികസന മേഖലയിലാണ് കേരളം ഏറെ പിന്നോട്ട് പോയിരുന്നത്. അത് മറികടക്കുകയാണ്. അത് ഇന്ത്യക്ക് തന്നെ മാതൃകയാകുന്നു. മറ്റ് സംസ്ഥാനങ്ങൾ പകർത്തുന്നു. BJP സംസ്ഥാനങ്ങൾ ആ മാതൃക ഏറ്റെടുക്കുന്നു. അപ്പോഴാണ് രാജീവ് ചന്ദ്രശേഖർ ഇവിടെ വന്നിട്ട് പറയുന്നത് 2016-ന് ശേഷം കേരളം ഒരടി മുന്നോട്ട് പോയിട്ടില്ല എന്ന്. വികസിത കേരളം, അതാണ് ഞാൻ എൻ്റെ ലക്ഷ്യം എന്ന് പറഞ്ഞുകൊണ്ടാണ് BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ ഇപ്പോൾ സംസ്ഥാനത്ത് പര്യടനം നടത്തിക്കൊണ്ടിരിക്കുന്നത്, കൺവെൻഷനൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വികസിത കേരളം അദ്ദേഹം ഇവിടെയല്ല നടപ്പാക്കേണ്ടത്. അദ്ദേഹം UP-യിൽ പോയി വികസിത UP, വികസിത ഗുജറാത്ത്, വികസിത അസം ഒക്കെ നടപ്പാക്കാൻ അവിടുത്തെ BJP നേതാക്കളെ ഉപദേശിക്ക്. പറ്റുമെങ്കിൽ അവിടുത്തെ മുഖ്യമന്ത്രിമാരെയും മന്ത്രിമാരെയും ഉദ്യോഗസ്ഥരെയും ഒക്കെ കേരളത്തിലേക്ക് കൊണ്ടുവന്ന് കേരളത്തിൽ എന്താണ് നടക്കുന്നത് എന്ന് കാണിച്ചു കൊടുക്ക്. ഒരാശുപത്രിയും ഒരു സ്കൂളും കണ്ടാൽ മാത്രം മതി കേരളം എവിടെ നിൽക്കുന്നു, ഈ സംസ്ഥാനങ്ങൾ എവിടെ നിൽക്കുന്നു എന്നറിയാൻ. കേരളത്തിലെ ജനങ്ങൾ മഹാപൊട്ടന്മാരാണ് എന്നൊക്കെ വിശ്വസിക്കുന്ന രാജീവ് ചന്ദ്രശേഖരന് ഇതാ malayala manorama തന്നെ നല്ല മറുപടി കൊടുത്തിരിക്കുന്നു. അതുകൊണ്ടാണ് ഇത് പ്രത്യേകം എടുത്തു പറയുന്നത്.